ഇത് പെരുമ്പനച്ചി കുറുമ്പനാടൻ റോഡാണ്. വാർഡ് മെമ്പറാണോ ചേട്ടാ? ഇത് എത്ര ദിവസം കൊണ്ട് പണിയെന്നാണ് പറയുന്നത്?
അത് തീരുമാനമൊന്നും അറിയത്തില്ല അവർക്ക്. ദിവസങ്ങളോളം അല്ല, മാസങ്ങളോളം.
മാസങ്ങളോളാണ് പറയുന്നത്. നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയുടെ റോഡ് പോലെ അല്ലേ?
അത് നീണ്ടു നീണ്ടു പോകും.
ബാമ്പ
സ്കൂൾ എത്ര? നാല് സ്കൂളാ ഇവിടെ.
ബാമ്പം പാലം പണിത് ഒരു മാസം കൊണ്ടാ.
ഒരു മാസം.
ഇവിടുത്തെ കൺസെഷൻകാർക്ക് പണിയണമെന്നുണ്ടെങ്കിൽ
ഒരു ദിവസം മതി. ഇന്നലെ ഇന്നലെ
ഇന്നലെ ഇവിടെ ചുമ്മാ ഇരിക്കുമായിരുന്നു.
പണിക്കാരില്ലായിരുന്നല്ലോ.
ആ, ഇന്നലെ പണിക്കാരില്ലായിരുന്നു.
ഇമ്പോർട്ടന്റ് ഒരു വിഷയം. ഇന്നലെ കൂടെ പണിയണ്ടേ അവരെ? ഞായറാഴ്ച ഇത് പണിയണ്ടേ? അവർ തുറന്നിട്ട് അവർ പോകും. അവർക്ക് വെള്ളരിക്കപ്പെടുവാണ്.
വെള്ളരിക്കപ്പെട്ടോ ഇവിടുത്തെ MLA കൊണ്ട് കഴകത്തില്ലാഞ്ഞിട്ടാ. എല്ലാത്തിനും കമ്മീഷൻ മതി, എല്ലാത്തിനും കമ്മീഷൻ. ഉമ്മാര് 30 ദിവസം കൊണ്ടോ 50 ദിവസം കൊണ്ടോ തീർക്കും. കല്ലുമാണിക്കനാണോ ഇത് പിടിച്ചിരിക്കുന്നത്? ആണോ? ആണോ? ആ ആ MLA വരത്തില്ല. MLA എന്നാ വെച്ചാൽ അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി, അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി, അവരൊന്നും വരത്തില്ല.
ഒരു ജനപ്രതി പഞ്ചായത്തിലെ
ഒരു ഗവൺമെൻറ് ആശുപത്രിയുടെ റോഡ് പണിതതാ 2 മാസം. ആ പടം 300 മീറ്റർ 2 മാസം. അതിൻ്റെ ഓടയ്ക്കകത്തൂടെ വെള്ളം പോകത്തില്ല. 55 ലക്ഷം രൂപ ഓടയുടെ പണി. ഓട വെറും ഫ്രീ, വെള്ളം പോകത്തില്ല. ഇങ്ങനെയുള്ള പണിയാണ് ചങ്ങനാശ്ശേരി പണിയുന്നത്.
ഹൈവേയിലൊക്കെ ഒറ്റ ദിവസം റോഡ് നിർമ്മാണം ഒരു ദിവസം.
മതി. ഇവിടെ
ഇന്ന് നൂറ് എന്തുമാത്രം സാങ്കേതിക വിദ്യയുണ്ട്.
എൻ്റെ സഹോദരൻ ഇവിടെ പണിത് തരും. ആരാന്നറിയോ? ഒറ്റ കൺസ്ട്രക്ഷനുള്ളൂ, പാലാത്തറ. പാലാത്തറ 3 ദിവസം കൊണ്ട് ഇത് പണിത് തരും. 3 ദിവസം കൊണ്ട് പാലാത്തറ ഇത് പണിത് തരും. പക്ഷേ ബാക്കി ഒരുത്തിനെ കൊണ്ട് ഇത് പണിയാൻ പറ്റത്തില്ല. ഇവിടെ ചുമ്മാ ഈ കൈക്കൂലി കൊടുത്ത് പണിയുന്നതുകൊണ്ടാണ് ഇവിടുത്തെ പണികളൊക്കെ മാസങ്ങൾ കിടക്കുന്നത്. ഏ സഹോദര, ബെമ്പറേ ബെമ്പറേ, മയിര് മണ്ണിട്ട് മൂടെ, മണ്ണിട്ട് മൂടെ. വേണ്ടെന്ന് ഈ റോഡ് വേണ്ടെന്ന്. കാലിങ്ക മയിരുണ്ടാക്കുക. ഒരു മാസം ജനങ്ങളെല്ലാം ബുദ്ധിമുട്ടിച്ചിട്ടാണോ പണിയുന്നത്? ഏ ഏ സിവിജൻ സിവിജൻ. അല്ല, എല്ലാത്തിനും ഒരു ഇതില്ലേ? ജനങ്ങളെ ദ്രോഹിക്കുന്നതിനൊരു ഇതില്ലേ? ഒരു ചെറിയ കലുങ്ക് പണിയുന്നതിന് ഒരു മാസം. പ്രിയ പ്രേക്ഷകരെ, ഇപ്പോൾ എവിടെ ഒരു വിഷയം നടന്നാലും ഇപ്പോൾ ആൾക്കാർ മറ്റുള്ള മീഡിയയെ വിളിക്കുന്ന പോലെ എന്നെ വിളിക്കുന്നു. ഇവിടം വരെ വരണം, ഇതൊന്ന് കവറേജ് ചെയ്യണം. അപ്പോൾ ഞാനവിടെ ഓടിച്ചെല്ലുന്നു, വിഷയങ്ങൾ അന്വേഷിക്കുന്നു. കവർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, ഞാനിപ്പോൾ മറ്റുള്ള മീഡിയയെ പോലല്ല, എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ അത് ചോദിച്ച് മനസ്സിലാക്കി അത് കവർ ചെയ്യും. അവിടം വരെ ഓടിച്ചെല്ലണമെങ്കിൽ അറിയാമല്ലോ, നമുക്ക് ചുമ്മാ അങ്ങോട്ട് ഓടിച്ചെല്ലാനൊന്നും പറ്റത്തില്ല. അതിന് ചിലവും കാര്യങ്ങളും ഉണ്ട്. ചിലപ്പോൾ കൂടെ ചിലപ്പോൾ ഒരാൾ കാണുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ എനിക്ക് ചിലവുണ്ട്.
നിങ്ങളുടെയൊക്കെ ഞാൻ പൈസയൊന്നും ചോദിക്കുന്നില്ല. ഞാൻ ഇതുവരെ നിങ്ങളോട് ഇതൊന്നും പറഞ്ഞിട്ടുമില്ല. നിങ്ങൾക്ക് എനിക്കൊരു ലൈക്ക് അടിച്ച് എന്നെ സഹായിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബിൽ കൂടെ പൈസ കിട്ടും. അപ്പോൾ ഇനിയും മുതൽ നിങ്ങളത് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുക. ഒരുപാട് പേരെന്നെ വിളിച്ച് പല കാര്യങ്ങൾ പറയാറുണ്ട്. ചില കാര്യങ്ങളിലൊന്നും എനിക്ക് ഇടപെടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. എങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്ന് 100% ബോധ്യമുണ്ടായിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓരോ സ്ഥലങ്ങളിൽ പോയി നിന്ന് വീഡിയോ ഇടുന്നത്. പക്ഷേ ഇടുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ പ്രതികരിക്കണം. പ്രതികരിച്ചാൽ മാത്രമേ ആ വിഷയത്തിന് മറ്റുള്ളവർ എന്താ എങ്ങനെയാണ് മുന്നോട്ട് പോകണമെന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. ഇന്ന് തന്നെ നമ്മുടെ പെരുമനച്ചിയിൽ, തെങ്ങണായ്ക്ക് തര പെരുമനച്ചി, അവിടെ ഒരു കലുങ്ക് പണി നടക്കുന്നുണ്ട്. ഒരു 3 മീറ്ററോ 4 മീറ്ററോ എങ്ങാണ്ടുള്ളൊരു കലുങ്ക. അത് 30 ദിവസം കൊണ്ട് പോലും തീരുമോ എന്ന് ചോദിച്ചിട്ട് അതിൻ്റെ കോൺട്രാക്ടർ അവർക്ക് ഉറപ്പ് കൊടുക്കുന്നില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ വാർഡ് മെമ്പർ ഇറങ്ങി ആ കുഴിയിൽ കിടപ്പുണ്ട്. നല്ലത്, അതുപോലെ നല്ല വാർഡ് മെമ്പർമാരൊക്കെ വേണം. കാര്യത്തിന് തീരുമാനം വേണം. നമ്മളീ പൊട്ടന്മാരെ പോലെ എന്തെങ്കിലും കണ്ടിട്ട് എന്നാ ഊന്നൊക്കെ ചോദിച്ച് അതിലേ അങ്ങ് പോകരുത്. എന്താണ് എല്ലാ ജനങ്ങൾക്കും, നമുക്ക് ഓരോരുത്തർക്കും ചോദിക്കാനുള്ള റൈറ്റുണ്ട്. എന്താ ഇവിടെ പണിയുന്നത്, ഇത് എത്ര നാൾ കൊണ്ട് പണിത് തീരും, ഇതൊക്കെ ചോദിക്കാൻ നമ്മുടെ ഇവിടുത്തെ എല്ലാവർക്കും നിയമവും കാര്യങ്ങളും ഉണ്ട്. ഇതെത്ര രൂപയുടെ ഫണ്ടാണ്, അതിനു മുമ്പ് അവിടെ ബോർഡ് വെക്കണം, എന്താ ഇവിടെ പണിയുന്നത്, എത്ര ലക്ഷം രൂപയുടെ വർക്കാണ് നടത്തുന്നത്, എത്ര ദിവസം കൊണ്ട് ഇത് തീരും, എല്ലാം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ ഇന്ന് നമുക്ക് ഇതിന് നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ പൊതുജനം, പ്രത്യേകിച്ച് നമ്മുടെ ചങ്ങനാശ്ശേരിക്കാർ ഇതൊന്നും ചോദിക്കത്തില്ല. എന്നായാലും ചെയ്യട്ടെ, എന്തെങ്കിലും ആകട്ടെ, എനിക്കെന്നാ, അവിടെ എന്നാ വന്നാൽ എന്നാ, എന്നാ ചെയ്താൽ എന്നാ, എനിക്കെന്താ എന്നുള്ളൊരു മനോഭാവം അത് മാറണം. അതിലുപരി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് നല്ല പരിജ്ഞാനവും നല്ല ഈ നമ്മുടെ നാടിനെക്കുറിച്ച് കാഴ്ചപ്പാടുമുള്ള ഒരാളിനെ നമുക്കിനി തിരഞ്ഞെടുക്കണം. ഞാൻ ഇപ്പം നിലവിലുള്ള നമ്മുടെ ജോ മൈക്കിൾ MLA മോശമാണെന്നല്ല പറയുന്നത്. പക്ഷെങ്കിൽ ഈ അതായത് വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് നമ്മുടെ രാജ്യം അതുപോലെ ആക്കണം. അവിടുത്തെ ടെക്നോളജിയൊക്കെ നമ്മുടെ രാജ്യത്ത് വരണം. നമ്മുടെ ചങ്ങനാശ്ശേരി അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ഞാൻ പലപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ടൂറിസത്തിന് സാധ്യതയുള്ള ഏറ്റവും നല്ലൊരു, കേരളത്തിലെ ഏറ്റവും നല്ലൊരു സ്ഥലമാണ്. സഹോദരന്മാരെ, നിങ്ങൾക്കറിയാൻ മേലാണ്ട, ഞാൻ എല്ലായിടത്തൂടെ യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഏറ്റവും കൂടുതൽ ടൂറിസത്തിന് സാധ്യതയുള്ള സ്ഥലമാണ് മലനാട്, ഇടനാട്, കുട്ടനാട് എന്ന് മൂന്ന് തട്ടായിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ്. അതിനെ നിങ്ങൾ മൂന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ചങ്ങനാശ്ശേരി. ആ ചങ്ങനാശ്ശേരി 45, 5, 50 വർഷോളമായി പുറകോട്ട് കിടക്കുക. നിങ്ങൾ തൊടുപുഴ നോക്ക്, തൊടുപുഴ പോയി നോക്ക്, PJ ജോസഫിൻ്റെ സ്ഥലം എത്ര മനോഹരമാണ്, എത്ര നല്ല രീതിയിലാണ് ആ സ്ഥലം അയാൾ ഫോം ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങൾ പാലാ പോയി നോക്ക്, മാണി സാറിൻ്റെ സ്ഥലം എത്രയോ നല്ല രീതിയിലാണ് പുള്ളിക്കാരൻ ആ പാലാ ഏരിയകൾ റെഡിയാക്കിയിട്ടിരിക്കുന്നത്. അതേ കാലഘട്ടത്തിൽ ഭരിക്കാൻ കയറി വന്നതാണ് ചങ്ങനാശ്ശേരിയിലെ CF Thomas sir. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും പുറകോട്ട് നിൽക്കുന്നത്? അപ്പോൾ ഇനിയും വരുന്നൊരു അധികാരി എന്തുമാത്രം സ്പീഡിൽ മുന്നോട്ട് ഓടിയാൽ വേണം നമ്മുടെ ചങ്ങനാശ്ശേരി അതിനെ ആ സ്ഥലത്തോടൊക്കെ കടകം പിടിച്ചു വരാനായിട്ട്. CF സാറുള്ളപ്പോൾ എന്നാ കൊടുത്താലും സാറ് പറയും എനിക്ക് വേണ്ട എനിക്ക് വേണ്ടെന്ന് പറയും. മാണി സാറിൻ്റെയൊക്കെ സാറെടുത്തോ സാറ് എടുത്തോ സാറെടുത്തോ എന്ന് പറയും. ഞാൻ ഈ പുള്ളിക്കാരനെ റിസ്ക് ഏറ്റെടുക്കാൻ മേലെ, എന്നാലും പണിത് കഴിഞ്ഞാൽ പണിതാലല്ലേ ചൂണ്ടിയെന്ന് പറയത്തുള്ളൂ, ഒന്നും പണിയാതിരുന്നാൽ ചൂണ്ടിയെന്ന് പറയത്തില്ലല്ലോ. അപ്പോൾ അതുപോലെ മരവിഡ്ഢികളായ ജനങ്ങൾ ഈ ചങ്ങനാശ്ശേരി കിടന്നിട്ടായി ചങ്ങനാശ്ശേരി ഇത്രയും താന്നു പോയത്. ഇനി നമുക്ക് സമയമില്ല. ഇനിയും നല്ല കഴിവും നല്ല പരിജ്ഞാനവും നല്ല സ്പീഡും നല്ല പക്വതയും, അതായത് PC ജോർജിൻ്റെ ഗാംഭീര്യ ശബ്ദവും തൻ്റെ ഇടവും ഉമ്മൻചാണ്ടിയുടെ ശാന്തതയുമുള്ള സ്വഭാവമുള്ള PC ജോർജിൻ്റെ ബാക്കിയുള്ള കാര്യം ഞാൻ പറയുന്നില്ല. PC ജോർജിൻ്റെ ഗാംഭീര്യ സൗണ്ടും തൻ്റെ ഇടവും ഉമ്മൻചാണ്ടിയുടെ ശാന്തതയുമായിട്ട് ഇത് രണ്ടും കൂടെ കലർന്ന ഒരു MLA നമ്മുടെ ഈ നാട്ടിൽ വേണം. അറിവുള്ള ലോകപരിജ്ഞാനമുള്ള ഒരാളെ നമുക്ക് വേണം. ജോ മൈക്കിൾ മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. സ്പീഡ് പോരാ, തള്ളു ഭയങ്കര തള്ള, അവിടെ ബോർഡ് ഇവിടെ ബോർഡ്, മൊത്തം ബോർഡാ. ബോർഡിനനുസരിച്ച് നാടിന് വികസനമില്ല. ബോർഡ് പോരാ, വികസനം വരണം. ബോർഡ് വെക്കേണ്ടത് നാട്ടുകാരാ. അല്ലാതെ ചങ്ങനാശ്ശേരിക്ക് ചുറ്റിനും ഭയങ്കര കട്ടൗട്ടറൊന്നും വെച്ചിട്ട് നാട് വികസിക്കത്തില്ല. നാട്ടിൽ വികസനം കൊണ്ടുപോവാ, സ്പീഡപ്പിൽ കൊണ്ടുപോവാ, നല്ല സ്പീഡിൽ കൊണ്ടുപോവാ, ഫണ്ട് മേടിക്കണതെന്നൊക്കെ ഫണ്ട് മേടിച്ച് കൊണ്ടുപോവാ. നാട്ടുകാർ വിളിക്കുന്ന തെറി, ഞാൻ ആ പെരുമനച്ച് പോയപ്പോൾ എൻ്റെ പൊന്നെ MLA വിളിക്കുന്ന തെറി, MLA അവിടെ ഇതുവരെ എത്തി നോക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളിവിടെ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കാര്യങ്ങളും നടക്കണം. നിങ്ങൾ മാക്സിമം എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മാത്രമേ എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ വിളിക്കുന്നിടത്തെല്ലാം വന്ന് എനിക്കിനിയും വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഓക്കേ.